ആ പറഞ്ഞോ ആ എന്താണ് തന്നെയായിരിക്കും ഞാൻ രാവിലെ ആണെന്നുണ്ടെങ്കിൽ മഴയായത് അല്ലാതെ വേറെന്താണ് ദൈവത്തിനാണ് മഴ ആയതുകൊണ്ട് ഞാൻ ഇറങ്ങാ കാര്യം ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴ ഞാൻ വിചാരിച്ചെന്നാ തോരട്ടെന്ന് വിചാരിച്ചു തോരട്ടെന്ന് വിചാരിച്ചു ഞാൻ കേറി കിടന്നു പിന്നെ ഉറങ്ങിപ്പോയ

ഉറങ്ങി പിന്നെ കറുതും സംഭവം പിന്നെ വേറൊരു കാര്യം രണ്ടാമത്തെ കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ ഒന്നും തന്നെ ഇക്കാര്യത്തില് തേടിക്കേണ്ട കാര്യമില്ലല്ലോ ഇല്ല ഇല്ല വേണ്ട വേണ്ട എന്റെ ലോകത്ത് ആരോടും ഈ കാര്യങ്ങൾ പറയില്ലല്ലോ ഇല്ല ഇല്ല ഞാൻ പറയൂലോടും പറയൂല ആ ശരി വിശ്വസിക്കുന്നവരെ ശരി അങ്ങനെ അങ്ങനെ അതെ ആ നാളെ രാവിലെ ആറു മണിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു ഓക്കെ ഞാൻ ഇന്ന് ഇന്ന് രാത്രി നീക്കാണെ ഇത് ഇടാനില്ലേ മറ്റേ സംഗതി എന്താ പിന്നെ റെയിൻകോട്ട് ഒക്കെ ഇട്ടേ റെയിൻകോട്ട് ഇനി ാരോട്ടായി മഴയത്താണെങ്കിലും ഒരു റെയിൻകോട്ട് ഉണ്ടെങ്കിൽ സദ്യത്തിൽ അത് അങ്ങോട്ട് വരാമായിരുന്നല്ലോ